ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചന ഭാഗം. വ്യത്യസ്തനായ ഒരു തമ്പുരാനെ ഇന്ന് തിരുവചനം നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുക. പത്രോസിൻ്റെ ഭവനത്തിലെത്തുന്ന ഈശോയാണ് നമ്മൾ ആദ്യം കാണുക. തൻ്റെ പ്രിയ ശിഷ്യനായ പത്രോസിൻ്റെ ഭവനത്തിൽ അവൻ്റെ അമ്മായിയമ്മ രോഗിയായി കിടക്കുന്നു എന്ന വാർത്ത ഒരുപാട് തിരക്ക് പിടിച്ച് ഓടുന്ന ഒരു നേതാവിനെ സംബന്ധിച്ച് അത്ര പ്രാധാന്യത്തോടെ കരുതേണ്ട കാര്യമൊന്നുമല്ല. പക്ഷേ അവൻ്റെ ഭവനത്തിലെത്തി ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, ആ അമ്മയ്ക്ക് സൗഖ്യം കൊടുക്കുന്നു, അവളെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു അമ്മയായി മാറ്റുന്നു. ഇവിടെ ഈശോയുടെ ഒരു വ്യക്തിപരമായ താല്പര്യം, ഓരോ കൊച്ചു കാര്യങ്ങളെയും വ്യക്തിപരമായി സമീപിക്കുന്ന ഈശോയുടെ ഒരു മനസ്സ്, എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു ചിന്ത, ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ ഈശോ നൽകുന്ന ഒരു പാഠമാകട്ടെ പ്രിയപ്പെട്ടവരെ. സമൂഹത്തിലെ വലുതും ചെറുതുമൊന്നുമില്ലാതെ, അങ്ങനൊരു നോട്ടം കൂടാതെ എല്ലാവരെയും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുക, ആരെയും അവഗണിക്കാതിരിക്കുക, എല്ലാവരെയും പരിഗണിക്കുക. ആ സ്നേഹസാന്ത്വനത്തിൻ്റെ പുണ്യം കർത്താവിലുണ്ടായിരുന്നത് നമ്മിൽ ഓരോരുത്തരും ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം. തിരക്കിനിടയിലാണ് സായങ്കാലം തൻ്റെ അടുക്കൽ വന്ന രോഗികളെല്ലാം ഈശോ സുഖപ്പെടുത്തുന്നു. മുടന്തരും അന്ധരും ബധിരരും പിശാച് ബാധിതരും എല്ലാം ഈശോയുടെ അടുക്കൽ വന്ന് സൗഖ്യം നേടി കടന്നു പോവുക. പിറ്റേന്ന് പ്രഭാതമായപ്പോൾ ഈശോ അവിടം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക. ജനക്കൂട്ടം പറഞ്ഞു, കർത്താവേ, നീ ഇവിടം വിട്ട് പോകരുത്, ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഞങ്ങളുടെ ഒരു നേതാവായിട്ട്, ഞങ്ങളുടെ ഒരു അത്ഭുത പ്രവർത്തകനായിട്ട്, ഞങ്ങൾക്കെല്ലാവർക്കും ഓടിയെത്തി കാണാവുന്ന ഒരു ദിവ്യ സാന്നിധ്യമായിട്ട് നീ ഇവിടെ ഉണ്ടാകണം. ഈശോ പറഞ്ഞു, എനിക്കിനിയും ഒട്ടേറെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. തിരക്ക് പിടിച്ച് മറ്റൊരു പ്രഭാതം ഈശോ തിരക്കിൻ്റെ ലോകത്തേക്ക് പോവുക.
തൻ്റെ കടമകളെല്ലാം കൃത്യതയോടെ നിറവേറ്റുക, തന്നെക്കൊണ്ടാകാവുന്ന നന്മകളെല്ലാം ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുക. ഇസ്രായേൽ ദേശത്തെ എല്ലാ രോഗികളെയും ഒന്നും ഈശോ സുഖപ്പെടുത്തിയിട്ടില്ല. ഈശോയുടെ അടുക്കലെത്തി സൗഖ്യം നേടാൻ ആഗ്രഹിച്ചവർക്ക് അവിടുന്ന് സൗഖ്യം കൊടുത്തു. ആർക്കും വേണ്ടി അവൻ കാത്തുകെട്ടി നിൽക്കുന്നില്ല. തൻ്റെ അടുത്ത നിയോഗത്തിന് വേണ്ടിയിട്ട് അവിടുന്ന് കടന്നു പോവുക. ഇതൊക്കെ നമുക്ക് ഈശോയിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളല്ലേ പ്രിയപ്പെട്ടവരെ. ജീവിതത്തിന് അർത്ഥവും ആഴവുമൊക്കെ ഉണ്ടാകുന്നത് നാം തിരക്ക് പിടിച്ച ലോകത്തിൽ ഓടുമ്പോഴാണ്. വെറുതെ വൃഥാവിൽ നമ്മുടെ സമയം കളയാൻ, നമ്മുടെ വിലപിടിപ്പുള്ള സമയം എന്തിനൊക്കെയോ വേണ്ടി നഷ്ടപ്പെടുത്താതിരിക്കാൻ, സാധിക്കുന്നത്ര മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ, നമ്മളെക്കൊണ്ട് ഉപകാരമുണ്ടെന്ന് തോന്നുന്ന മറ്റിടങ്ങളിലേക്ക് യാത്ര തുടരാൻ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഈ പുണ്യവഴികൾ യേശുവിൻ്റെ വ്യത്യസ്തത നമ്മുടെയും വ്യത്യസ്തതകളാക്കി മാറ്റാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.